പൈസ കൊടുക്കാത്തതിൻ്റെ പേരിലല്ലേ ഞാൻ ഇത്രയും അനുഭവിക്കേണ്ടി വന്നത്. എൻ്റെ കയ്യിൽ കാശില്ല. അത് ഈ ഡോക്ടർക്കെന്നല്ല, ഒരു ഡോക്ടർക്കും കൊടുക്കാൻ എൻ്റെ കയ്യിൽ കാശില്ല. പിന്നെ എന്തിനാണ് ഗവൺമെൻറ് ആശുപത്രി?
എനിക്കുണ്ടായൊരു ദുരവസ്ഥ ഇനി ലോകത്തൊരു കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവരുത്. കാരണം എൻ്റെ ഈ കാല് ഒന്ന് പഴുത്തിട്ട് ഞാൻ അവിടെ കൊണ്ട് കാണിച്ച് കാണിച്ച് മൂന്ന് ദിവസത്തെ ആൻറ്റിബയോട്ടിക് എന്നിട്ട് പറഞ്ഞ് അത് കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞ് ചെന്നപ്പം ആ ഡോക്ടറല്ല, ഇദ്ദേഹം അവിടുത്തെ സൂപ്രണ്ട് എന്ന് പറഞ്ഞ സുനിലെന്ന് പറഞ്ഞ ഡോക്ടറായിരുന്നു. അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞത് കീറണമെന്ന് പറഞ്ഞ്. അങ്ങനെ വെള്ളിയാഴ്ച പുള്ളിക്ക് കീറിവിടാവുന്ന കേസ് വരെ ഉള്ളായിരുന്നത്. വെള്ളി, ശനി, ഞായർ, തിങ്കളാഴ്ച പുള്ളി വന്നിട്ട് എന്നോട് പറഞ്ഞ് അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് അതിനകത്തുകൊണ്ട് ഇരുത്തിയിട്ട് കീറ പന്ത്രണ്ട് മണിക്കാണ് പുള്ളി വരുന്നത്. പന്ത്രണ്ട് മണിക്ക് വന്നിട്ട് കീറി പിന്നെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് വശക്കേടായാലോ, ആകെ പഴുത്തു. ഞാൻ പറഞ്ഞു, സാറേ ഇത് അന്നേ സാറ് ചെയ്തിരുന്നെങ്കിൽ ഇത് ഇത്ര ആകുമായിരുന്നു ചോദിച്ചു. ആ നീ അവിടെ കിടക്ക് നോക്കട്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ഇത് കീറിക്കഴിഞ്ഞാൽ ഇത് വശക്കേടാകും, ഇത് ഞാൻ പിന്നെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പച്ചയ്ക്ക് ഒന്നും മരവിപ്പിക്കാതെ പോലും ആദ്യം ഫസ്റ്റ് സ്റ്റേജിൽ തിങ്കളാഴ്ച ഇത് ഒന്ന് കീറി കീറി വെച്ച് കെട്ടിയിട്ട് പറഞ്ഞ് ഇനി ഓപ്പറേഷൻ ചെയ്യണം, ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ കാല് വശക്കേടാകും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇദ്ദേഹം കൈക്കൂലി കൊടുക്കാത്തതുകൊണ്ടായിരിക്കും നമ്മളോട് ഇങ്ങനെ ഇടപെട്ടതെന്ന്. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞിട്ട് പൈസ കൊടുക്കാത്തതുകൊണ്ടായിരിക്കും പുള്ളി ഇത് ഇങ്ങനിട്ട് ഒന്ന് കീറി അന്ന് ചെയ്ത് വിടാവുന്ന കേസിട്ടായിരുന്നു. രണ്ടാമത് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറേണ്ട കേസിട്ട് വന്നപ്പോൾ പുള്ളിക്ക് പൈസ കൊടുക്കാനെ കൊണ്ടാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ വൈഫ് എവിടുന്നോ പൈസ ഒപ്പിച്ച് കൊടുത്ത്. പിന്നെ ബുധനാഴ്ച തിയേറ്ററിൽ കയറ്റി എന്നെ ഇത്രയും കാല് പഴുത്തളിഞ്ഞിരുന്ന കാല് പുള്ളി ആ തിയേറ്ററിൽ കയറ്റിയിട്ട് ഒന്ന് മരവിപ്പിക്കുക പോലും ചെയ്യാതെ, ഞാൻ കാല് പിടിച്ച് പറഞ്ഞു സാറേ ഒന്ന് മരവിപ്പിക്കെന്ന് പറഞ്ഞിട്ട് അതുപോലും ചെയ്യാതെ എന്നോട് പറഞ്ഞേ, നീ വല്ല ഡയലോഗൊന്നും കാച്ചണം മര്യാദക്കൂടെ കിടക്കടാന്ന്. എല്ലാം മൃഗങ്ങളോട് പെരുമാറുന്ന പോലെ പോലീസുകാർ ഗുണ്ടകളോട് എങ്ങനെ പെരുമാറുന്നോ അതുപോലൊക്കെ പഴയ പോലീസുകാരൊക്കെ അതുപോലെ ഡയലോഗൊന്നും കാച്ചണ്ട. ഞാൻ എൻ്റെ തലയെ കൈവച്ച് അവിടെ കിടന്ന് അലറി. എന്നിട്ട് കാ സർജിക്കൽ ബ്ലേഡ് കൊണ്ട് കാലിൻ്റെ അടിവശം വട്ടത്തിൽ കട്ട് ചെയ്യുന്ന ഞാൻ കണ്ടുകൊണ്ട് കിടക്കുക. ഞാൻ കാല് വലിച്ചിട്ട് മൂന്നാല് സിസ്റ്റർമാരുടെ കാലെ പിടിച്ചേക്കുക. ആ രീതിയിലാക്കി വെച്ചിട്ട് പുള്ളി തിരിഞ്ഞു പോലും നോക്കിയില്ലെന്നുള്ളേ. പിറ്റേ ദിവസം വാർഡിൽ വന്നത് മൂന്ന് മണിക്ക്. റൂമിനകത്തെൻ്റെ കാല് പോലും നോക്കിയില്ല. ആ വെളിയിൽ നിന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞ് ആ ഒരു സ്ത്രീയോട് പിന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന സ്ത്രീയോട് പറഞ്ഞ് അതൊന്ന് വെച്ച് അഴിച്ചിട്ട് സ്ത്രീ എന്തോ ചെയ്യാൻ പറഞ്ഞ് അങ്ങ് പോയി. എൻ്റെ വൈഫ് എന്നെ ഈ ഗുളി എപ്പോഴൊക്കെ കഴിക്കേണ്ടതെന്ന് വെച്ചിട്ട് അത് മൈൻഡ് ചെയ്യാതാണ് പുള്ളി പോയത്. അത് കഴിഞ്ഞ് പിറ്റേന്ന് എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ ഞാൻ കിടന്ന് കരഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ചേച്ചിയെ വിളിച്ചിട്ട്, ചേച്ചി എന്നെ ഇവിടെ വരെ വരും, എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകും, എൻ്റെ കാലിൽ പഴുത്ത് പശ. ഞാൻ നോക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ അടിവശത്തെല്ലാം പഴുപ്പിറ്റ് വീഴാൻ തുടങ്ങി. അങ്ങനെ ചേച്ചി ഇവിടെ വന്നപ്പോഴത്തേക്കിട്ട് പതിനൊന്നരയ്ക്ക് ഇദ്ദേഹം റോഡിൻ്റെ അടുക്ക് നിൽക്കുന്നു. അത് പറഞ്ഞു, സാറേ ആ വാർഡിൽ കിടക്കുന്ന രോഗിയുടെ കാല് വേദന എടുക്കുന്നു പറഞ്ഞ് വിളിച്ചു. ആ അങ്ങനെ കാലുള്ള ഒത്തിരി പേര് കാണും.
അയ്യോ സാറല്ലേ ഇന്നലെ ഓപ്പറേഷൻ ചെയ്ത, മിനിഞ്ഞാന്ന് ഓപ്പറേഷൻ ചെയ്ത സാറ് ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാകുന്നത്? അത് നിങ്ങളുള്ളതെന്ന് വെച്ചാൽ കൊണ്ട് എനിക്ക് അവരുള്ളപ്പോഴാണ് നോക്കുന്നതെന്ന് പറഞ്ഞ് ചേച്ചിയൊക്കെ കയർത്ത് സംസാരിച്ച് അയാൾ വെട്ടി തിരിഞ്ഞു പോയി. ഡിസ്ചാർജ് ഇല്ലേ, പേവാർഡല്ലേ, അവർ പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു. സെക്യൂരിറ്റി വന്ന് എൻ്റെ ഭാര്യയുടെ അപമര്യാദയായിട്ട് പെരുമാറുകയും കഴുത്തിന് പിടിച്ച് തെള്ളുകയും ചെയ്തിട്ട് പറഞ്ഞു ഇറങ്ങിറങ്ങ്, നിങ്ങളെ സമയം കഴിഞ്ഞ്, അത് കഴിഞ്ഞ് ഇവിടെ പേവാർഡ് നിർത്തത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കര. ഞാൻ വണ്ടിക്കകത്തിരിക്കുവാ, ഞാൻ ഇത് കാണുന്നൊരു ദൂരെ ഇരുന്ന് അവിടെ ഒരുപാട് ആൾക്കാരെല്ലാം കൂടിയിട്ട് ഇദ്ദേഹത്തെ പറ്റി മോശം അഭിപ്രായമല്ല നല്ല അഭിപ്രായം ആരും പറഞ്ഞില്ല. ഓട്ടോയ്ക്കകത്ത് ഒന്ന് രണ്ട് സ്ത്രീകളെന്ന് വെച്ച് പറയാം, മോനെ ജീവന് കൊതിയുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ട് കാണിച്ചില്ലേ, കാല് മിച്ചം കിട്ടത്തില്ല അവൻ്റെ കൊണ്ട് കൊടുത്താലെന്ന്. ഇത്രയാണ് ആൾക്കാരുടെയൊക്കെ പറച്ചില്.